ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
കുമ്പളങ്ങി വഴി പെരുമ്പടപ്പ് റോഡ് വീതി കൂട്ടി യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. കുമ്പളങ്ങി വഴി പെരുമ്പടപ്പ് റോഡ് വീതി കൂട്ടി യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ ധർണ നടത്തി. കോൺഗ്രസ് കച്ചേരിപ്പടി മണ്ഡലം കമ്മിറ്റി കുമ്പളങ്ങി വഴിയിൽ നടത്തിയ ധർണ ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഇത്രയധികം കാലതാമസം വരുത്തി ഏറ്റവും വലിയ ജനത്തിരക്കുള്ള, ജനങ്ങൾ ഉപയോഗിക്കുന്ന, കൂടുതൽ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഈ റോഡ്. നമുക്കറിയാം, നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് ഇന്ന് ആലപ്പുഴയിൽ നിന്നും ചേർത്തലയിൽ നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ, ഭൂരിഭാഗം വാഹനങ്ങളും വരുന്നത് ഈ വഴിയിലൂടെയാണ്. എങ്ങനെയാണ് ഈ കണ്ടെയ്നർ ലോറികൾക്കും വലിയ ഭാരമുള്ള വാഹനങ്ങൾക്കും ഈ ചെറിയ വഴിയിലൂടെ എങ്ങനെയാണ് വരാൻ സാധിക്കുക? അപ്പോൾ ഓരോ ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. പതിനായിരക്കണക്കിന് യാത്രക്കാരാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള റോഡുകൾ നന്നാക്കാനും അത് വീതി കൂട്ടി സൗകര്യപ്രദമായ രീതിയിൽ വാഹന
റോഡിന്റെ വികസനത്തിനായി സർക്കാർ പണം അനുവദിച്ചിട്ടും പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥ പദ്ധതി അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. റോഡിന് വീതി കൂട്ടുന്ന ജോലികൾക്കായി എട്ട് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ഭൂമി ഏറ്റെടുക്കുന്ന ജോലികൾക്കായി ജി സി ഡിയുടെ സ്പെഷ്യൽ തഹസിൽദാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ആദ്യഘട്ട സർവേ ജോലികൾ പൂർത്തിയാക്കിയെങ്കിലും പുതുക്കിയ അലൈൻമെന്റ്, സ്കെച്ച് എന്നിവ വേണമെന്ന് തഹസിൽദാർ ആവശ്യപ്പെട്ടിട്ടും പൊതുമരാമത്ത് വകുപ്പ് ഇവ നൽകാത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. അടിയന്തരമായി റോഡ് വീതി കൂട്ടുന്നതിനുള്ള നടപടി പൊതുമരാമത്ത് സ്വീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
ആ വഴിയിലൂടെ പോകുന്ന ആൾക്കാരുടെ അപകടം നിറഞ്ഞ അവസ്ഥയും അതോടൊപ്പം തന്നെ തിക്കും തിരക്കുണ്ടാക്കിയുള്ള ഈ അവസ്ഥയ്ക്കൊരു ശാശ്വത പരിഹാരമാണ് ആലപ്പുഴയിലേക്ക് എത്തുന്ന ഈ കുമ്പളങ്ങി കുമ്പളങ്ങി വഴി റോഡുകൾ, പെരുമ്പടപ്പ് റോഡ്. ആ റോഡിന് വീതി കൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ബഹുജന ധർണയാണ്. ഏതാണ്ട് വർഷങ്ങളായി നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾ ആഗ്രഹിച്ചും അതിൻ്റെ ആഗ്രഹപ്രകാരം നിയമസഭയിൽ നമ്മുടെ എം എൽ എ കെ ബാബു അനുവദിച്ച ഫണ്ട് ഉദ്യോഗസ്ഥ തലത്തിലും അതേപോലെ തന്നെ സി പി എമ്മിന്റെ നേതൃത്വവും ഒക്കെ ഇടപെട്ടുകൊണ്ട്.
ധർണയിൽ വി എഫ് ഏണസ്റ്റ് അധ്യക്ഷത വഹിച്ചു. എൻ ആർ ശ്രീകുമാർ, കൗൺസിലർ അഭിലാഷ് തോപ്പിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി, John Aloysius, E A Ameen, K J Robert, P R Misfar, K S Shane, Francis Assisi, V J Francis, Justin Kavalakkal, A J Santhosh, M A Josy, A J James, Aseena Najeeb, Sheeja Padippurakkal, Anju Sangeeth Babu എന്നിവർ പ്രസംഗിച്ചു.
ഈ പണം അനുവദിച്ചതിന് ശേഷം ഈ റോഡിന്റെ അലൈൻമെന്റ് പൂർത്തീകരിക്കുന്നതിനാ നമ്മുടെ ജി സിയുടെ സ്പെഷ്യൽ ഡെപ്യൂട്ടി തഹസിൽദാറെ നിയമിച്ചു. അദ്ദേഹത്തിന് ഒരു മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ഈ ഫണ്ടിൽ നിന്ന് കൊടുത്താണ് ഇതിന്റെ അലൈൻമെന്റ് നടത്തിയത്. അലൈൻമെന്റിന്റെ പ്രാരംഭ നടപടികൾ തുടങ്ങിയതിന് ശേഷം ഈ റോഡിന്റെ അലൈൻമെന്റ് സ്കെച്ച് എന്നിവ ആവശ്യപ്പെട്ടുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പിന് ജി സിയുടെ സ്പെഷ്യൽ തഹസിൽദാർ ഒരു കത്ത് കൊടുത്തു. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്ത.
News bureau, Palluruthy.